ഡോക്ടർ സംഘമിത്ര ഗഡേക്കറുടെ വേർപാടിൽ അനുശോചനം.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പ്രമുഖ ആണവ വിരുദ്ധ പ്രവർത്തകയും ഗാന്ധിയൻ ആക്ടിവിസ്റ്റുമായ ഡോക്ടർ സംഘമിത്ര ഗഡേക്കറുടെ നിര്യാണത്തിൽ പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ ചേർന്ന പരിസ്ഥിതി പൗരാവകാശ പ്രവർത്തകരുടെ യോഗം അനുശോചിച്ചു. ആണവ നിലയമുയർത്തുന്ന വികിരണത്തെക്കുറിച്ചും മാരകമായ ആരോഗ്യ ആഘാതങ്ങളെക്കുറിച്ചും പഠനം നടത്താനും അത് പ്രചരിപ്പിക്കാനും ഉഴിഞ്ഞുവെച്ചതായിരുന്നു 5 പതിറ്റാണ്ടു കാലത്തെ അവരുടെ പൊതുജീവിതം. കഴിഞ്ഞ 5 പതിറ്റാണ്ട് കാലമായി ഗുജറാത്തിലെ താപി ജില്ലയിലെ സമ്പൂർണ്ണ ക്രാന്തി വിദ്യാലയത്തിൽ ഗാന്ധിയൻ രചനാത്മക പ്രവർത്തനങ്ങളിൽ യുവജനങ്ങൾക്കായി പരിശീലന പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒഡീഷ സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന നബകൃഷ്ണ ചൗധരിയുടെയും ഭരണഘടനാ സമിതി അംഗവുമായിരുന്ന മാലതീ ദേവി ചൗധരിയുടെയും ചെറുമകളാണ് വൈദ്യശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള ഡോക്ടർ സംഘമിത്ര. മഹാത്മാഗാന്ധിയുടെ സെക്രട്ടറി മഹാദേവ ദേശായിയുടെ ചെറുമകളും പ്രമുഖ ഗാന്ധിയൻ നാരായണ ദേശായിയുടെ മകളുമാണ് ഡോക്ടർ സംഘമിത്ര. പ്രമുഖ ആണവ വിരുദ്ധ പ്രവർത്തകനും അണുമുക്തി പത്രാധിപരും ന്യൂക്ലിയർ ഫിസിസ്റ്റുമായ ഡോക്ടർ സുരേന്ദ്ര ഗഡേക്കറാണ് ഭർത്താവ്. അനുശോചന യോഗത്തിൽ doctor D Surendranath, T P Padmanabhan master, K Ramachandran, N Subramanian, K Rajeev Kumar, Mary Abraham, A K Rajeevan, Vinod Kumar Ramanthali, P Muraleedharan, O M Ramakrishnan, Athayi Balan, Vishwanath Kanayi എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
Nailed. Nailed. Don't. He cut shot for four. That's high. That's so high. And it's that is just exquisite use of the feet. Doesn't make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.